COMMERCE ACHIEVERSിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത് B.Com 5th semester വിദ്യാർത്ഥികളുടെ ഫണ്ടമെൻ്റൽസ് ഓഫ് ഇൻകം ടാക്സിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു മൊഡ്യൂളാണ് ഇൻകം ഫ്രം ഹൗസ് പ്രോപ്പർട്ടി. അപ്പോൾ ഇൻകം ഫ്രം ഹൗസ് പ്രോപ്പർട്ടിയിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ് നമ്മൾ ഈ ഒരു ക്ലാസ്സിൽ ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ ഇതിൻ്റെ മുഴുവൻ ക്ലാസ്സുകളും അതുപോലെ തന്നെ not, important questions എല്ലാം നമ്മൾ പെയ്ഡ് ക്ലാസ്സുകളായിട്ട് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ തന്നിരിക്കുന്ന ഡീറ്റെയിൽസിൽ ആ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ക്ലാസ്സിൽ ജോയിൻ ചെയ്യാനായിട്ട് സാധിക്കും. വാട്സപ്പ് മെസ്സേജുകൾ ചെയ്തിരുന്നാൽ മതി. അപ്പോൾ അതിൽ നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ക്ലാസ്സും നോട്ടും ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസും ഒക്കെ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. ഇതിൻ്റെ ഫുൾ ക്ലാസ്സുകളും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ഈ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഏരിയ കണ്ടു നോക്കുക. എല്ലാവരും നന്നായിട്ട് പഠിക്കുക. ഇനി അധികം സമയമില്ല എക്സാമിന്.
നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ്. ഇവിടം തൊട്ടാണ് നമ്മൾ പ്രോബ്ലത്തിന് വേണ്ടി പഠിക്കുന്നത്. ഓക്കെ, ഇതിനകത്ത് പ്രോബ്ലത്തിന് നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങൾ മാത്രമേ എന്നിൽ ചോദിക്കത്തുള്ളൂ. തിയറി ആയിട്ടൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങളായിട്ട് ചോദിക്കത്തുള്ളൂ. ഇനി ഈ പറയുന്ന കാര്യങ്ങളും എന്താണ് എന്ന്, അല്ലെങ്കിൽ മുനിസിപ്പൽ വാല്യൂ എന്താണ്, ഫെയർ റെൻ്റൽ വാല്യൂ എന്താണ്, എക്സ്പെക്റ്റഡ് റെൻറ്റ് എന്താണ്, ഇങ്ങനെയൊക്കെ ചോദിക്കുകയാണെങ്കിൽ അതിൽ നിന്നാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, ഒരു മാർക്കിനും 2 മാർക്കിനും ഒക്കെ ക്വസ്റ്റ്യൻ വരും. അതുപോലെ തന്നെ പ്രോബ്ലവും ചെയ്യേണ്ടത്. അപ്പം ഇനി പറയുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക, എന്നിട്ട് വേണം നമുക്ക് പ്രോബ്ലംസ് ചെയ്യാനായിട്ട്. അപ്പോൾ ആദ്യം നമ്മൾ പഠിക്കാൻ പോകുന്നത് municipal value, municipal rental value എന്താണെന്നുള്ളതാണ് പഠിക്കാനായിട്ട് പോകുന്നത്. ഓക്കെ, അപ്പോൾ മുനിസിപ്പൽ റെൻ്റൽ വാല്യൂ MRV എന്താണെന്ന് പറഞ്ഞാൽ it is the annual rental value of the house property fixed by the municipality. ഓർത്തു വെക്കുക, എന്താണ് മുനിസിപ്പൽ റെൻ്റൽ വാല്യൂ അല്ലെങ്കിൽ MRV എന്താണെന്ന് വെച്ചാൽ it is the annual rental value of the house property fixed by the municipality. അതായത് ആ വീട് ലൊക്കേറ്റ് ചെയ്യുന്നിടത്ത് മുനിസിപ്പാലിറ്റി ഡിസൈഡ് ചെയ്യുന്ന വാല്യൂവിനെയാണ്, ആ ഹൗസിൻ്റെ റെൻ്റൽ വാല്യൂവിനെയാണ് നമ്മൾ മുനിസിപ്പൽ റെൻ്റൽ വാല്യൂ എന്ന് പറയുന്നത്. ഇപ്പോൾ നമ്മൾ പറയും, അതായത് ഇപ്പോൾ നമ്മൾ ഇപ്പോൾ എറണാകുളത്തൊക്കെയാണ് ജീവിക്കുന്നതെങ്കിൽ അവിടെ റെൻറ്റ് ഭയങ്കര കൂടുതലാണ്, അല്ലെങ്കിൽ നമ്മൾ കുറച്ചുകൂടി റൂറൽ ഏരിയയിലാണെങ്കിൽ അവിടെ റെൻറ്റ് കുറവാണ് എന്നൊക്കെ. അപ്പോൾ ഇതൊക്കെ ഒരു കമ്പാരിസണിൻ്റെ ബേസിസിലാണ് പറയുന്നത്. അപ്പോൾ ആ ഒരു ലൊക്കാലിറ്റിയിൽ വരുന്ന മുനിസിപ്പാലിറ്റി തീരുമാനിക്കുകയാണ് ഈ ലൊക്കാലിറ്റിയിലുള്ള വീടുകൾക്കൊക്കെ ഇത്ര രൂപയാണ് വാടക വരുന്നത്. അപ്പം ആ റെൻ്റൽ വാല്യൂ ആരാണ് ഫിക്സ് ചെയ്യുന്നത്? മുനിസിപ്പാലിറ്റിയാണ്. അപ്പം മുനിസിപ്പാലിറ്റി ഫിക്സ് ചെയ്യുന്ന റെൻ്റൽ വാല്യൂവിനെ നമ്മൾ എന്ത് പേരിൽ അറിയപ്പെടും? മുനിസിപ്പൽ റെൻ്റൽ വാല്യൂ എന്ന് അറിയപ്പെടും, അല്ലെങ്കിൽ MRV എന്ന് അറിയപ്പെടും. ഇനി രണ്ടാമത്തതാണ് ഫെയർ റെൻ്റൽ വാല്യൂ എന്ന് പറയുന്നത്. ഫെയർ റെൻ്റൽ വാല്യൂ എന്താണെന്ന് വെച്ചാൽ it refers to the rent charged on similar type of property located in the same locality. അതായത് ഇപ്പോൾ എനിക്കൊരു വീടുണ്ട്. അപ്പം ഞാൻ തൊട്ടടുത്തുള്ള വീടുകളിലൊക്കെ നോക്കാം, അതായത് ആ വീടൊക്കെ എത്ര രൂപ റെൻറ്റിനാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഒരു എമൗണ്ട്, അപ്പോൾ എന്താണ് ഒരു 5,000 ആണ് ഞാൻ ഡിസൈഡ് ചെയ്തിരിക്കുന്നത്. അപ്പം ഞാൻ അടുത്തുള്ള വീടുകളുടെയൊക്കെ റെൻ്റൽ വാല്യൂ ഒന്ന് നോക്കുമ്പം 6,000-ഉം 7,000-ഉം ഒക്കെയാണ് വരുന്നത്. അപ്പം ഞാൻ തീരുമാനിക്കുകയാണ് ഒരു 6,500 എന്താണ് എൻ്റെ ഫെയർ റെൻ്റൽ വാല്യൂ ആയിട്ട്, അതായത് ആ ഒരു ലൊക്കാലിറ്റിയിൽ വരുന്ന സിമിലർ ടൈപ്സ് ഓഫ് ഹൗസുകൾക്ക് എത്ര രൂപയാണോ റെൻറ്റ് ചാർജ് ചെയ്യുന്നത് ആ റെൻറ്റ് എമൗണ്ടിനെയാണ് നമ്മൾ ഫെയർ റെൻ്റൽ വാല്യൂ എന്ന് പറയുന്നത്. മുനിസിപ്പൽ റെൻ്റൽ വാല്യൂ എന്താണ്? ആ ലൊക്കാലിറ്റിയിലെ മുനിസിപ്പാലിറ്റി ഡിസൈഡ് ചെയ്യുന്ന റെൻ്റൽ വാല്യൂവിനെയാണ് നമ്മൾ മുനിസിപ്പൽ റെൻ്റൽ വാല്യൂ എന്ന് പറയുന്നത്. ഇനി ഫെയർ റെൻ്റൽ വാല്യൂ എന്താണെന്ന് പറഞ്ഞാൽ ആ ലൊക്കാലിറ്റിയിൽ വരുന്ന സിമിലർ ടൈപ്സ് ഓഫ് പ്രോപ്പർട്ടിക്ക് എന്താണോ എമൗണ്ട് അതിനെയാണ് നമ്മൾ ഫെയർ റെൻ്റൽ വാല്യൂ എന്ന് പറയുന്നത്. നെക്സ്റ്റ് വരുന്നതാണ് സ്റ്റാൻഡേർഡ് റെൻറ്റ്. എന്താണ് സ്റ്റാൻഡേർഡ് റെൻറ്റ്? അതായത് maximum rental value fixed by Rent Control Act. Rent Control Act പ്രകാരം മാക്സിമം എമൗണ്ട് ഫിക്സ് ചെയ്യുന്ന ആ ഒരു മാക്സിമം എമൗണ്ടിനെയാണ് നമ്മൾ സ്റ്റാൻഡേർഡ് റെൻറ്റ് എന്ന് പറയുന്നത്. എന്താണ്? It is the maximum rental value fixed by Rent Control Act. Rent Control Act പ്രകാരം ഫിക്സ് ചെയ്യുന്ന മാക്സിമം റെൻ്റൽ വാല്യൂവിനെയാണ് നമ്മൾ സ്റ്റാൻഡേർഡ് റെൻ്റ് എന്ന് പറയുന്നത്. ഓക്കെ, ക്ലിയർ ആണോ? അപ്പോൾ ആദ്യം പഠിച്ചത് എന്താണ്? Municipal value. Municipal local authorities fix ചെയ്യുന്ന വാല്യൂവിനെയാണ് നമ്മൾ മുനിസിപ്പൽ റെൻ്റൽ വാല്യൂ എന്ന് പറയുന്നത്. രണ്ടാമത് ഫെയർ റെൻ്റൽ വാല്യൂ എന്ന് പറഞ്ഞാൽ സിമിലർ ലൊക്കാലിറ്റിയിൽ വരുന്ന, ആ ഒരു ലൊക്കാലിറ്റിയിൽ വരുന്ന സിമിലർ ഹൗസുകൾക്ക് എന്താണോ റെൻറ്റ് ആ റെൻറ്റിനെയാണ് നമ്മൾ ഫെയർ റെൻ്റൽ വാല്യൂ എന്ന് പറയുന്നത്. നെക്സ്റ്റ് സ്റ്റാൻഡേർഡ് റെൻ്റ് എന്ന് പറഞ്ഞാൽ മാക്സിമം റെൻറ്റ്, ഇത് കൂടുതൽ റെൻറ്റ് ആ വീടിന് കൊടുക്കാനായിട്ട് പാടില്ല. മാക്സിമം റെൻറ്റ് ആര് ഫിക്സ് ചെയ്യാണ്? റെൻറ്റ് കൺട്രോൾ ആക്ട് പ്രകാരം ഫിക്സ് ചെയ്യുന്ന മാക്സിമം റെൻറ്റിനെയാണ് നമ്മൾ സ്റ്റാൻഡേർഡ് റെൻ്റ് എന്ന് പറയുന്നത്. ഇനി റിയൽ റെൻ്റൽ വാല്യൂ അല്ലെങ്കിൽ ആക്ച്വൽ റെൻ്റ് എന്ന് പറയും. If the owner bears the cost of common facility like lift, pump maintenance, salary of common gardener and watchman, lighting, water, electricity bill etcetera, such cost are to be reduced from actual rent. Such rent after deduction is termed as real rental value. നമ്മുടെ അങ്ങനത്തുള്ള അഡീഷണൽ ആയിട്ടുള്ള എക്സ്പെൻസസ് എല്ലാം കുറച്ച് കഴിഞ്ഞിട്ട് നമ്മൾക്ക് കിട്ടുന്ന ആ ഒരു റെൻറ്റിനെയാണ് നമ്മൾ ആക്ച്വൽ റെൻറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ആക്ച്വൽ റെൻറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ എത്ര രൂപയ്ക്കാണോ ആ വീട് റെൻറ്റിന് കൊടുത്തത് ആ ഒരു എമൗണ്ടിനെയാണ് നമ്മൾ ആക്ച്വൽ റെൻറ്റൽ വാല്യൂ അല്ലെങ്കിൽ റിയൽ റെൻറ്റൽ വാല്യൂ എന്ന് പറയുന്നത്.
പഠിക്കാനുള്ള രണ്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടേം കൂടുണ്ട്. അരിയേഴ്സ് റെൻറ്റ് റിസീവ്ഡും അതുപോലെ തന്നെ അൺറിയലൈസ്ഡ് റെൻറ്റും എന്താണെന്ന് പഠിക്കാനുണ്ട്. അപ്പോൾ ആദ്യത്തെ അരിയർ
Rent received. അതായത് rent pertaining to the previous year is received in the current year. അതായത് കഴിഞ്ഞ വർഷങ്ങളിലായിട്ട് കിട്ടാനുള്ള കുറേ റെൻറ്റ് നമുക്ക് ഈ വർഷമാണ് കിട്ടിയത്. അങ്ങനെയാണെങ്കിൽ അത്തരത്തിലുള്ള റെൻറ്റുകളെയാണ് നമ്മൾ അരിയർ റെൻറ്റ് റിസീവ്ഡ് എന്ന് പറയുന്നത്. അതായത് നമുക്ക് കഴിഞ്ഞ വർഷങ്ങൾക്ക് മുമ്പ്, അതായത് കഴിഞ്ഞ വർഷമോ അല്ലെങ്കിൽ ഇതിന് മുമ്പൊക്കെ നമുക്ക് കുറച്ച് റെൻറ്റ് കിട്ടാനുണ്ട്. അതൊരിക്കലും ടെനൻറ്റ് കാരണമല്ല, അതായത് നമുക്ക് അവിടെ താമസിക്കുന്നവർ തരാത്തത് കൊണ്ടല്ല, മറ്റെന്തെങ്കിലും കാരണം കൊണ്ട്, അതായത് നമ്മളുടെ റെൻറ്റിൽ വന്ന വ്യത്യാസം കൊണ്ടോ ഇങ്ങനെ എന്തെങ്കിലും കാരണം കൊണ്ട് നമുക്ക് കുറച്ച് റെൻറ്റ് കിട്ടാനുണ്ട്. അത് നമുക്ക് ഈ വർഷം കിട്ടുകയാണെങ്കിൽ അതിനെയാണ് നമ്മൾ അരിയർ റെൻറ്റ് റിസീവ്ഡ് എന്ന് പറയുന്നത്. അപ്പം അത് കിട്ടുകയാണെങ്കിൽ അതിൽ നിന്ന് 30% സ്റ്റാൻഡേർഡ് ഡിഡക്ഷൻ കുറച്ചതിന് ശേഷം മാത്രമേ നമ്മൾ എന്തായിട്ട് അരിയർ റെൻറ്റ് റിസീവ്ഡ് നമ്മളുടെ ഇൻകം ഫ്രം ഹൗസ് പ്രോപ്പർട്ടിയിൽ കാണിക്കത്തുള്ളൂ. അത് നമ്മൾ പ്രോബ്ലം ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാവും. ഇനിയുള്ളതാണ് അൺറിയലൈസ്ഡ് റെൻ്റ് എന്ന് പറയുന്നത്. അതായത് അൺറിയലൈസ്ഡ് റെൻറ്റ് എന്താണ് എന്നാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. അൺറിയലൈസ്ഡ് റെൻ്റ് എന്ന് പറഞ്ഞാൽ ടെനൻറ്റിൻ്റെ കാരണം കൊണ്ട്, ടെനൻറ്റ് ഡിഫാൾട്ട് വരുന്നത് കൊണ്ട്, okay, rent not realised due to the default by tenant, tenant default വരുത്തുന്നത് കാരണം നമുക്ക് എന്തെങ്കിലും റെൻറ്റ് കിട്ടാതിരിക്കുകയാണെങ്കിൽ അതിനെയാണ് നമ്മൾ അൺറിയലൈസ്ഡ് റെൻറ്റ് എന്ന് പറയുന്നത്. ഇതിനും 30% ഡിഡക്ഷൻ ആപ്ലിക്കബിൾ ആണ്. ഓക്കെ, അപ്പം ടെനൻറ്റ് നമുക്ക് തരാതിരിക്കുന്നതോ അല്ലെങ്കിൽ ഇപ്പം നമ്മൾ കേട്ടിട്ടില്ലേ വാടക കിട്ടുന്നില്ല, അവർ നമുക്ക് വാടക കൃത്യമായിട്ട് തരുന്നില്ല, അതിനെയാണ് നമ്മൾ അൺറിയലൈസ്ഡ് റെൻ്റ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ കുറേ കാര്യങ്ങൾ പഠിച്ചു. എന്തൊക്കെയാണ് നമ്മൾ നോക്കിയത്? മുനിസിപ്പൽ റെൻ്റൽ വാല്യൂ എന്താണെന്ന് നോക്കി. മുനിസിപ്പൽ അതോറിറ്റീസ് ഫിക്സ് ചെയ്യുന്ന എമൗണ്ടിനെയാണ് മുനിസിപ്പൽ റെൻ്റൽ വാല്യൂ എന്ന് പറയുന്നത്. ഫെയർ റെൻ്റൽ വാല്യൂ എന്താണെന്ന് പറഞ്ഞാൽ സിമിലർ ലൊക്കാലിറ്റിയിലുള്ള മറ്റ് പ്രോപ്പർട്ടീസിൻ്റെയൊക്കെ റെൻറ്റ് എത്രയാണോ അതിനെയാണ് നമ്മൾ ഫെയർ റെൻ്റൽ വാല്യൂ എന്ന് പറയുന്നത്. സ്റ്റാൻഡേർഡ് റെൻറ്റ് എന്ന് പറഞ്ഞാൽ മാക്സിമം എമൗണ്ട് ഓഫ് റെൻ്റ് ആണ്. ഇതിൽ കൂടുതൽ റെൻറ്റ് ചാർജ് ചെയ്യാനായിട്ട് പാടില്ല. ഇത് റെൻറ്റ് കൺട്രോൾ ആക്ട് പ്രകാരമാണ് ഇതെന്ത് ചെയ്യുന്നത്, ഫിക്സ് ചെയ്യുന്നത്. അടുത്ത റിയൽ റെൻ്റൽ വാല്യൂ ആണ്. അതായത് നമ്മുടെ ആക്ച്വൽ റെൻറ്റിൽ നിന്ന് നമ്മൾ എന്തെങ്കിലും അഡീഷണൽ ആയിട്ട് നമുക്ക് എന്തെങ്കിലും ഇൻകം കിട്ടിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ കുറച്ചതിന് ശേഷം നമുക്ക് കിട്ടുന്നതിനെയാണ് നമ്മൾ റിയൽ റെൻ്റൽ വാല്യൂ എന്ന് പറയുന്നത്. ഇനി നമ്മൾ പ്രോബ്ലം ചെയ്യുന്നത് എങ്ങനെയാണ് ഗ്രോസ് ആനുവൽ വാല്യൂ കണ്ടുപിടിക്കുന്നതെന്നാണ്. ശ്രദ്ധിച്ച് കേൾക്കുക, നിങ്ങൾക്ക് തെറ്റ് വരരുത്, ശ്രദ്ധിച്ച് കേൾക്കാം. ഓക്കെ, ഫസ്റ്റ് സ്റ്റെപ്പ് നിങ്ങളോരോ സ്റ്റെപ്പായിട്ട് തന്നെ പഠിക്കാം. ഫസ്റ്റ് സ്റ്റെപ്പ് എന്താണെന്നാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ഫസ്റ്റ് സ്റ്റെപ്പ് എന്താണെന്ന് വെച്ചാൽ ഫെയർ റെൻ്റൽ വാല്യൂവും മുനിസിപ്പൽ വാല്യൂവും തമ്മിൽ കമ്പയർ ചെയ്യണം. ഓക്കെ, ക്ലിയർ ആണോ?
ഫെയർ റെൻ്റൽ വാല്യൂവും മുനിസിപ്പൽ റെൻ്റൽ വാല്യൂവും തമ്മിൽ കമ്പയർ ചെയ്യണം. നിങ്ങൾ FM ഓർത്താൽ മതി. ഇപ്പോൾ FM radio അത് നിങ്ങൾ ഓർക്കുക. FM എന്താണ്? Fair rental value, municipal value. അപ്പോൾ ഫെയർ റെൻ്റൽ വാല്യൂവും മുനിസിപ്പൽ വാല്യൂവും തമ്മിൽ കമ്പയർ ചെയ്ത് നോക്കുമ്പം അതിൽ ഹയർ എമൗണ്ട് ഏതാണോ അത് നിങ്ങൾ ചൂസ് ചെയ്യണം. ഓക്കെ, അതായത് ഇപ്പോൾ ഫെയർ റെൻ്റൽ വാല്യൂ ഒരു 30,000 മുനിസിപ്പൽ വാല്യൂ ഒരു 35,000 ആണെന്ന് കരുതുക. അപ്പോൾ അതിൽ ഹയർ എമൗണ്ട് ഏതാണ്? 35,000 ആണ്, മുനിസിപ്പൽ വാല്യൂ ആണ്. ഓക്കെ, എന്നിട്ട് നിങ്ങൾ ആ മുനിസിപ്പൽ വാല്യൂവിൻ്റെ എമൗണ്ട് എടുത്തു നോക്കുക. അപ്പോൾ ഫെയർ റെൻ്റൽ വാല്യൂവും മുനിസിപ്പൽ വാല്യൂവും തമ്മിൽ കമ്പയർ ചെയ്യുക, എഫും എമ്മും തമ്മിൽ കമ്പയർ ചെയ്യുക, ഇതിൽ ഹയർ എമൗണ്ട് ഏതാണെന്ന് നോക്കാം. ഇനി സെക്കൻഡ് സ്റ്റെപ്പ് നോക്കേണ്ടത്, നിങ്ങളിപ്പം കണ്ടുപിടിച്ച ആ എമൗണ്ടും ഹയർ എമൗണ്ടും സ്റ്റാൻഡേർഡ് റെൻറ്റുമായിട്ട് കമ്പ്യൂട്ട് ചെയ്യുക, സ്റ്റാൻഡേർഡ് റെൻറ്റുമായിട്ട് കമ്പയർ ചെയ്യുക. എന്നിട്ട് ഇതിൽ ലെസ് എമൗണ്ട് എടുക്കുക. ഓക്കെ, ഏതൊക്കെയായിരുന്നു? ആദ്യം ഫെയർ റെൻ്റൽ വാല്യൂവും മുനിസിപ്പൽ വാല്യൂവും തമ്മിൽ കമ്പയർ ചെയ്യുക. ഫെയർ റെൻ്റൽ വാല്യൂവും മുനിസിപ്പൽ വാല്യൂവും തമ്മിൽ കമ്പയർ ചെയ്തിട്ട് അതിലെ ഹയർ എമൗണ്ട് എടുക്കുക. ആ കിട്ടുന്ന എമൗണ്ടും സ്റ്റാൻഡേർഡ് റെൻറ്റുമായിട്ട് കമ്പയർ ചെയ്തിട്ട് അതിലെ ലെസ് എമൗണ്ട് എടുക്കുക. ഇതിനെയാണ് നമ്മൾ എക്സ്പെക്റ്റഡ് റെൻ്റ് എന്ന് പറയുന്നത്. Then ഈ എക്സ്പെക്റ്റഡ് റെൻറ്റും ആക്ച്വൽ റെൻറ്റുമായിട്ട് കമ്പയർ ചെയ്തിട്ട് അതിൽ ഹയർ എടുക്കുക. മൂന്ന് സ്റ്റെപ്പാണ്. ആദ്യം ഫെയർ റെൻ്റൽ വാല്യൂവും മുനിസിപ്പൽ വാല്യൂവും കമ്പയർ ചെയ്യുക, അതിൽ ഹയർ എമൗണ്ട് എടുക്കുക. ആ ഹയർ എമൗണ്ടും സ്റ്റാൻഡേർഡ് റെൻറ്റുമായിട്ട് കമ്പയർ ചെയ്യുക, അതിലെ ലെസ് എമൗണ്ട് എടുക്കുക. അതിനെയാണ് നമ്മൾ എക്സ്പെക്റ്റഡ് റെൻറ്റ് എന്ന് പറയുന്നത്. ആ ലെസ് എമൗണ്ട്, അതായത് എക്സ്പെക്റ്റഡ് റെൻറ്റും ആക്ച്വൽ റെൻറ്റുമായിട്ട് കമ്പയർ ചെയ്യുക, അതിൽ ഹയർ എമൗണ്ട് എടുക്കുക. അതിനെയാണ് നമ്മൾ ആ കിട്ടുന്ന ഫൈനൽ എമൗണ്ടിനെയാണ് നമ്മൾ ഗ്രോസ് ആനുവൽ വാല്യൂ എന്ന് പറയുന്നത്. അപ്പോൾ ഗ്രോസ് ആനുവൽ വാല്യൂ നമ്മൾ ഇത്രയും വരെ ചെയ്ത് പറഞ്ഞു നിർത്തുകയാണ്. ഈ ഒരു സ്റ്റെപ്പ് നിങ്ങൾ ഓർത്ത് വെക്കുക. ഇത് വെച്ചിട്ടാണ് നമ്മൾ നെക്സ്റ്റ് ക്ലാസ് തൊട്ട് പ്രോബ്ലം ചെയ്യാനായിട്ട് പോകുന്നത്.